ഹലോ, AMBUZ GARDEN പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. വാട്ടർ ലില്ലിയും കുറച്ച് ലോട്ടസിൻ്റെ ട്യൂബേഴ്സുമാണ് കേട്ടോ ഉള്ളത്. അപ്പം വേണ്ടവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക, കോളുകൾ ഒഴിവാക്കണേ. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. നാളെ ഇപ്പോൾ തിങ്കളാഴ്ച ആയതുകൊണ്ട് പോസ്റ്റ് ഓഫീസ് വഴിയും കൊറിയർ അയക്കുന്നതായിരിക്കുമേ. അപ്പോൾ വേണ്ട ഏത് കൊറിയർ സർവീസാണ് നിങ്ങൾക്ക് ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം വേറൊരു കാര്യം പ്രത്യേകം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാൻ ഇനി മുതൽ എന്താ പറയുക, നമ്മുടെ ഓർഡർ എടുത്തതിന് ശേഷം ഞാൻ ഹോൾഡ് ചെയ്ത് വയ്ക്കത്തില്ല. അന്നേരം ഗൂഗിൾ പേ ചെയ്യുന്നവർ അല്ലെങ്കിൽ ആ ഒരു ദിവസം ഗൂഗിൾ പേ ചെയ്താൽ മാത്രമേ ഞാൻ ട്യൂബേഴ്സ് അല്ലെങ്കിൽ വാട്ടർ ലില്ലി വെച്ചിരിക്കുകയുള്ളൂ. അപ്പം ഒന്ന് രണ്ട് അനുഭവമായി. ഇപ്പം ഈ കഴിഞ്ഞ പ്രാവശ്യം ഇന്നിപ്പോൾ ഇടാൻ പോകുന്ന ട്യൂബേഴ്സൊക്കെയും എനിക്ക് ഒരാൾ മേടിച്ചതായിരുന്നു, വേണം എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ആൾക്ക് വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം, അവർ ഗൂഗിൾ പേ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ട, അവർക്ക് വേണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇത് കഴിഞ്ഞ ശേഷം ചോദിച്ചു വന്നവർക്ക് അത് സെയിലായി, സോൾഡ് ഔട്ടായി എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ വരുന്നവർക്ക് കൊടുക്കാനും പറ്റുകയില്ല, നമ്മളിത് കയ്യിലിങ്ങനെ വെച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ അത് കഴിഞ്ഞ് ലാസ്റ്റ് അവർ പറയും ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് പോകുന്ന കുറേ അനുഭവങ്ങളായി കേട്ടോ. ഒന്നും രണ്ടും ഒന്നുമല്ല, ഒത്തിരി അനുഭവമായത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അന്നേരം ഗൂഗിൾ പേ ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു ദിവസം ഇപ്പം ഇന്നിപ്പം വീഡിയോ എടുക്കുകയാണെങ്കിൽ ഇന്നിപ്പം ഗൂഗിൾ പേ ചെയ്യുവാണെങ്കിൽ ഞാൻ വെച്ചേക്കും, ഇല്ലെങ്കിൽ ഇനി ഒരു രാത്രി അതും കൂടെ നോക്കും. അത് കഴിയുമ്പോൾ പിന്നെ ഞാൻ അടുത്തയാൾ വരുന്നുണ്ടെങ്കിൽ ആൾക്ക് കൊടുക്കും. ഇനി അങ്ങനെ ആയിരിക്കും, നമ്മൾ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസമൊന്നും ഗൂഗിൾ പേ ചെയ്യാതെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയല്ല കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം പറയാനായിട്ടാണ് വന്നത്. കാരണം ഒത്തിരി നമ്മൾ എല്ലാവരുടെയും പുറകെ നമ്മൾ ഗൂഗിൾ പേ ചെയ്യാവോ അല്ലെങ്കിൽ അഡ്രസ്സ് തരുമോ എന്നൊക്കെ ചോദിച്ച് പുറകെ നടക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഗൂഗിൾ പേ ചെയ്യാൻ പറഞ്ഞ് നമ്പരെല്ലാം കൊടുത്തു കഴിയുമ്പോൾ പിന്നെ അവരങ്ങ് പോകും, പിന്നെ തിരിച്ച് വരത്തില്ല. എല്ലാം സെയിലായി കഴിയുമ്പം അവർ 2-3 ദിവസം കഴിയുമ്പോഴാണ് വരുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു അനുഭവം ഒരുപാടുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഗൂഗിൾ പേ ചെയ്താൽ മാത്രമേ ട്യൂബേഴ്സ് ആണെങ്കിലും വാട്ടർ ലില്ലിയും വെച്ചുകൊണ്ടിരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അടുത്തയാൾ വരുമ്പം കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ വഴിയായിരിക്കും ക്യാഷ് പേ ചെയ്യേണ്ടത് കേട്ടോ. ഗൂഗിൾ പേ നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറല്ല, വേറെ നിങ്ങൾ ഓർഡർ എടുത്തതിന് ശേഷം വേറെ നമ്പർ തരുന്നതായിരിക്കും. അപ്പോൾ ഏതൊക്കെ ട്യൂബേഴ്സ് അല്ലെങ്കിൽ വാട്ടർ ലില്ലി ആണെന്ന് നമുക്ക് കണ്ടുപോകാം. ഫസ്റ്റ് വെറൈറ്റി മിയാമി റോസാണ്. മിയാമി റോസിൻ്റെ ഈ ഒരു ബഡ് വന്ന പ്ലാന്റ് ഇന്ന് ഫ്ലവർ വിരിഞ്ഞാണ്, അന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഈ ഒരു പ്ലാന്റ് റേറ്റ് 150 രൂപയാണ് കേട്ടോ. മിയാമി റോസിൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്, എല്ലാത്തിൻ്റെയും ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞു പോവുകയാണേ.
അടുത്തത് സരോജ എന്ന് പറഞ്ഞാൽ മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ് കേട്ടോ. സരോജയ്ക്ക് അല്പം റേറ്റ് കൂടുതലാണ്. റേറ്റ് വന്നിരിക്കുന്നത് 700 രൂപയാണ് കേട്ടോ. ഫ്ലവറിങ് പ്ലാന്റിൻ്റെ റേറ്റ് 700 ആണ്. സരോജയാണ്, മൾട്ടി പെറ്റലാണ്. ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതുണ്ടല്ലോ, ബഡ് വന്ന പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. ഫ്ലവർ ഇന്ന് വിരിഞ്ഞതാണ്. ഫ്ലവറിൻ്റെ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത ജുലൈൻ സാബ് എന്ന് പറഞ്ഞ വാട്ടർ ലില്ലിയാണ് കേട്ടോ. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഈ വാട്ടർ ലില്ലിയുടെ റേറ്റ് 150 രൂപയാണ്. ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് 150 ആണ് കേട്ടോ. അടുത്ത വെറൈറ്റി ലിൻസി വുഡാണ്. വിവിപാരസ് ആയിട്ടുള്ള ലിൻസി വുഡിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 150 രൂപയാണ് കേട്ടോ. ലിൻസി വുഡ് വിവിപാരസ് വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് 150 ആണ്. ഇത് വൈറ്റ് പേൾ എന്ന് പറഞ്ഞ വാട്ടർ ലില്ലിയാണ് കേട്ടോ. വൈറ്റ് പേളിൻ്റെ വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ ബഡ് വന്ന പ്ലാന്റാണ് ഇത്. ഇതിൻ്റെ റേറ്റ് 150 രൂപയാണ് കേട്ടോ. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് വൈറ്റ് പേള്. ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ഇത് സദേൺ ചാം എന്ന് പറഞ്ഞ വാട്ടർ ലില്ലിയാണ് കേട്ടോ. സദേൺ ചാമിൻ്റെ ഈ ബഡ് വന്ന പ്ലാന്റിൻ്റെ റേറ്റ് 150 രൂപയാണ്. ഇതാണ് പ്ലാന്റ്. ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റാണ് 150 രൂപ. പിങ്ക് ഫ്ലമിംഗോ ആണേ. പിങ്ക് ഫ്ലമിംഗോയുടെ ബഡ് വന്നത് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 170 രൂപയാണ് കേട്ടോ. ഇതാണ് പിങ്ക് ഫ്ലമിംഗോയുടെ പ്ലാന്റ്, 170 രൂപയാണ്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇത് റെഡ് ഷാങ്കായ് എന്ന് പറഞ്ഞ സിംഗിൾ പെറ്റൽ ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. 70 രൂപയാണ് ഈ ട്യൂബറിൻ്റെ റേറ്റ്. ഇതാണ് ട്യൂബറിൻ്റെ സൈസ്, 70 രൂപയാണ് കേട്ടോ. റെഡ് ഷാങ്കായ്. ഇത് മഹിമ എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബറാണ് കേട്ടോ. ഇതുണ്ടല്ലോ, ഇത്രയും വലിയ ട്യൂബറാണ് കേട്ടോ. ഇത് 150 രൂപയാണ്. മഹിമയുടെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ട്യൂബർ, 150 രൂപയാണേ. ഇത് D9 എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബറാണ് കേട്ടോ. ഇത് D9-ൻ്റെ ഈ ട്യൂബറിൻ്റെ റേറ്റ് 130 രൂപയാണേ. ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്ന ട്യൂബേഴ്സാണ്. ഒരാൾ വേണമെന്ന് പറഞ്ഞ് മേടിച്ച് ഹോൾഡ് ചെയ്ത് വെപ്പിച്ചിട്ട് അവർക്ക് വേണ്ട, ഗൂഗിൾ പേ നമ്പറൊക്കെ ഇട്ട് കൊടുത്ത് 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർക്ക് വേണ്ട എന്ന് പറഞ്ഞ ട്യൂബറാണ് കേട്ടോ ഇത്. അതാണ് പറഞ്ഞത്, ഞാൻ വീണ്ടും വീഡിയോ ഇടേണ്ട അവസ്ഥ വന്നു. ഈ ഒരു ട്യൂബറെ അവൈലബിൾ ആയിട്ടുള്ള D9-ൻ്റെ പഞ്ചമി എന്ന് പറഞ്ഞ ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഇതാണ് പഞ്ചമിയുടെ ട്യൂബർ. ഇതിൻ്റെ റേറ്റ് 150 രൂപയാണ്. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന, ഒരു രക്ഷയില്ലാതെ ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ പഞ്ചമി. പഞ്ചമിയുടെ ഈ ട്യൂബറിൻ്റെ റേറ്റ് 150 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഒരുപാട് വെറൈറ്റീസ് ഒന്നുമില്ല, കുറച്ച് വെറൈറ്റീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നാളെ തന്നെ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ നാളെ തന്നെ ട്യൂബേഴ്സ് അല്ലെങ്കിൽ വാട്ടർ ലില്ലീസ് അയച്ചു തരുന്നതായിരിക്കും.